ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഇന്ന് നമുക്ക് പൂരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവവും പൊതുവായിട്ടുള്ള ജാതകഫലവും ഒന്ന് നോക്കാം. ഈ നാളിൽ ജനിക്കുന്നവർ യശസ്വികളും കീർത്തിമാന്മാരുമായി തീരുമെന്ന് പറയപ്പെടുന്നു. സ്വന്തമായി തീരുമാനമെടുക്കുകയും മറ്റുള്ളവരുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്തവരുമാണ് ഈ നക്ഷത്രത്തിൽ പിറന്നവർ. ഇവർ സത്യധർമാദികളിൽ നിന്നും വ്യതിചലിക്കാത്തവരും ആദർശശാലികളുമായിരിക്കും എന്നാണ് അങ്ങനെയാണ് കണ്ടുവരുന്നത്. മറ്റുള്ളവരുടെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരാണ് പൂരം നക്ഷത്രത്തിൽ പിറന്നവർ. ഇവർ ശൗര്യമുള്ളവരും ത്യാഗിയും ആയിരിക്കും. ആൾക്കൂട്ടത്തിൽ തലയെടുപ്പോടെ നിൽക്കും. കാമപീഡ കൊണ്ട് ദുഃഖിക്കും. സ്വന്തം മക്കളെക്കുറിച്ച് പുകഴ്ത്തി പറയും. ലോകശ്രദ്ധ പിടിച്ചു പറ്റും. വീടാകർഷകമായി സൂക്ഷിക്കും. അന്ധരെ സംരക്ഷിക്കും. സംഗീതത്തിലും കലകളിലും താല്പര്യമുണ്ടാകും. എന്നാൽ ഈ നാളുകാർക്ക് മനഃശാന്തി തീർത്തും കുറവായിരിക്കും. എല്ലാ കാര്യങ്ങളിലും അവരുടേതായ ഒരു കുലീനത്വം വെച്ച് പുലർത്തുന്ന ഒരു സ്വഭാവക്കാരാണിവർ. സംഭാഷണ മാധുര്യവും വാദപ്രതിവാദ ചാതുര്യവും കൊണ്ട് ഈ നാളുകാർ മറ്റുള്ളവരെ വശത്താക്കും. സ്വാശ്രയലീലരാണെങ്കിലും മറ്റുള്ളവരുടെ സഹായമില്ലാതെ ഈ നാളുകാർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇവരുടെ ദാമ്പത്യ ജീവിതം മിക്കവാറും സുഖകരമായിരിക്കും. ഈ നക്ഷത്രത്തിൽ പിറന്നവർക്ക് എപ്പോഴും ശത്രുക്കളുണ്ടായിരിക്കും. എന്നാൽ സുഹൃത്തുക്കളുടെ എണ്ണം കുറവുമായിരിക്കും. തന്മൂലം ഇവരുടെ ജീവിതം അത്ര ശോഭനമായി കാണുന്നില്ല. ആകർഷകമായ ശരീരം ഈ നാളുകാരുടെ പ്രത്യേകതയാണ്. എന്നാൽ കാര്യങ്ങളിലും മാന്യത വെച്ച് പുലർത്താൻ ഈ നാളുകാർക്ക് പരമാവധി ശ്രമിക്കും. എല്ലാ കാര്യങ്ങളിലും ന്യായവിരുദ്ധമായ ഏത് കാര്യം കണ്ടാലും ഈ നാളുകാർ പ്രതികരിക്കുന്നതാണ്. രത്നനിഷ്ഠ ഇവരുടെ പ്രത്യേകതയായി കണ്ടുവരുന്നു. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള അഭിവൃദ്ധി ഉണ്ടാവുകയില്ലെങ്കിലും പറയത്തക്ക തരത്തിലുള്ള അധപ്പതനം സംഭവിക്കുകയില്ല. പല പരിവർത്തനങ്ങളിലും ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ വിധേയരായിരിക്കും. 46 വയസ്സിന് ശേഷം ഈ നാളുകാർക്ക് ഉയർച്ചയുടെ കാലമായിരിക്കും. പ്രവർത്തനത്തിൻ്റെ എല്ലാ മേഖലയിലും കുലീനത്വം വെച്ച് പുലർത്തുന്ന ഈ നാളുകാർ ഒരേ സമയത്ത് തന്നെ കോപവും വെറുപ്പും പ്രകടിപ്പിക്കുന്നവരാണ്. എന്നാൽ അടുത്ത നിമിഷം മധുരോധരമായി പെരുമാറുകയും ചെയ്യും. കുടുംബജീവിതത്തിൽ നാളുകാർക്ക് വിട്ടുവീഴ്ച പര്യായമാണ്. വിട്ടുവീഴ്ചയുടെ പര്യായമാണ് ഇവരുടെ കുടുംബജീവിതം. എന്നാൽ ഈ നാളുകാർക്ക് ഭാര്യാവിയോഗം ഉണ്ടാകുവാനിടയുണ്ട്. ഈ നാളിൽ പിറന്ന സ്ത്രീകൾ മധുരമായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. എന്നാൽ ഇവരുടെ പ്രവൃത്തി കണ്ടാൽ തെറ്റിദ്ധാരണ ഉണ്ടാകും. കുടുംബഭരണത്തിലും പൊതുഭരണത്തിലും ഈ നാളുകാർ നന്നായി ശോഭിക്കും. വാചാലതയും ഈശ്വരവിശ്വാസവും കൂടുതലുള്ളവരാണ് ഈ നാളിൽ പിറന്ന സ്ത്രീകൾ. ഉദര സംബന്ധമായിട്ടുള്ള വായു സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഈ നാളുകാരെ അലട്ടുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.